എൻ്റെ ഒരു പോസ്റ്റിന് കീഴെ ഇന്നലെ ഒരു വ്യക്തി വന്ന് കമൻ്റ് ഇട്ട്, നിങ്ങളെങ്ങനെയാണ് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്, നിങ്ങൾ ഹസ്ബൻഡുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത നിങ്ങളാണോ നാട്ടുകാരെ മൊത്തവും ഉപദേശിച്ച് നന്നാക്കാൻ നടക്കുന്നത്, അങ്ങനെ എന്തോ ഒരു കമൻറ്റ്. മുൻപായിരുന്നെങ്കിൽ എസ്പെഷ്യലി എൻ്റെ ഹോർമോൺ പ്രോബ്ലംസിൻ്റെ ടൈമായെങ്കിൽ ഇത് മതി, ഒരു ഉറുമ്പ് കടിച്ചാലും ഞാൻ കരയും, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം വരും. ഞാൻ പക്ഷേ പുറത്ത് കാണിക്കണമെന്നില്ല, ഞാൻ ഭയങ്കരമായിട്ടും ഷാറ്റേഡായി പോയേനെ. ഞാൻ ആദ്യം ചിന്തിച്ചൊരു കാര്യം, ഞാൻ എത്ര മാറിപ്പോയി. കാരണം ഞാനെന്തോ ഒരു റിപ്ലൈ കൊടുത്തു, പക്ഷേ കാരണം അതിനകത്തിൽ എനിക്ക് തിരുത്തണം തോന്നിയൊരു കാര്യമുണ്ടായിരുന്നു. ഈ ഉപദേശമല്ല കൗൺസിലിംഗ്. അത് ഭയങ്കര ഒരു എത്ര വർഷമായിട്ട് അത് മാറി മാറി എന്ന് വിചാരിക്കുക, പക്ഷെ അത് മാറിയില്ല എന്ന് ഇപ്പം ഇങ്ങനെ കേൾക്കുമ്പോൾ പിന്നെയും സങ്കടം വരും, മാറിയിട്ടില്ല. അത് ഉപദേശമല്ല കൗൺസിലിംഗ്. പിന്നെ നാട്ടുകാരെ മൊത്തം ഞാൻ പോയി വിളിക്കുന്നില്ല. ഞാൻ എൻ്റെ ലൈഫിലെ പൊതുജീവിതത്തിലെയും വ്യക്തിജീവിതത്തിലെയും പറ്റുന്നിടത്തോളം കാര്യങ്ങൾ ജെന്യുവിനായിട്ട് എനിക്കറിയാവുന്ന ഭാഷയിൽ കുത്തിക്കുറിക്കുക, പിച്ചും മേയും പറയുന്ന പോലെ കുത്തിക്കുറിക്കുക എന്നൊക്കെ പറയുന്ന പോലെ. കാരണം സാഹിത്യമൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്, നമുക്ക് വർത്താനം പറയുന്ന പോലെ അങ്ങ് എഴുതി പോയാൽ മതി. അപ്പം ഞാൻ ഈ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ എന്നെ വല്ലാണ്ട് പേടിപ്പെടുത്തിയിരുന്നു. ഇനി എങ്ങനെ ആളുകൾ എൻ്റെ അടുത്ത് വരുമോ? പക്ഷെ എനിക്ക് ഫേക്കായിട്ട് നിൽക്കാനും പറ്റത്തില്ല. 101% സത്യസന്ധമായ മനുഷ്യ സ്ത്രീ എന്ന് അവകാശപ്പെടുകയല്ല, പക്ഷെ എനിക്ക് കുറേ നിലപാടുകൾ എനിക്ക് മാറ്റാൻ പറ്റാത്തതായിട്ടുണ്ട്. അതിലൊന്ന് എൻ്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് എൻ്റെ പ്രൊഫഷനാണ്. കാരണം എനിക്കത് മാത്രമേ സ്വന്തമെന്ന് പറയാനുള്ളൂ. നാളെ മകള് മറന്നു പോയാലും പിന്നെയും ഞാൻ ജീവിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ സ്വന്തം എന്ന് പറയാൻ, എൻ്റെ പ്രണയം എന്ന് പറയാൻ എൻ്റെ പ്രൊഫഷൻ മാത്രമേ ഉള്ളൂ. അപ്പം അതിലൊരു വിഷം കലരരുത് എനിക്ക് നിർബന്ധമാണ്. അപ്പം ഞാൻ ആ ടൈമിൽ കെൽസയിലൊക്കെ കഥയിലെ ജീവിതം പ്രോഗ്രാമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ സുരേഷ് എന്ന് പറഞ്ഞ സാറുണ്ട്, സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഡിവോഴ്സ് ആവുകയാണ്, അപ്പം ഞാൻ ഇനി പ്രോഗ്രാമിനില്ല. ഞാൻ അപ്പം പെട്ടെന്ന് പ്രതീക്ഷ റിപ്ലൈ, ആ ശരിയാ ശരിയാ നിങ്ങളിനി പ്രോഗ്രാം. പക്ഷെ അങ്ങനെ ഒരു റെസ്പോൺസ് ആയിരുന്നില്ല സാറിൻ്റെത്. അതെനിക്ക് സാർ ഓർക്കുന്നൊന്നും എനിക്കറിയില്ല. കാരണം അന്ന് ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കുറേ എപ്പിസോഡ്സ് ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഒരുപാട് ചേഞ്ചസ് വേണമായിരുന്നു ആ പ്രതികരണത്തിലെന്ന്. കാരണം അന്ന് ഞാൻ കണ്ട ലൈഫും ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ അറിഞ്ഞ ജീവിതങ്ങളും ഒക്കെ മാറി മറിഞ്ഞ് വേറെ കുറേ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒറ്റപ്പെട്ട സ്ത്രീകളെ ഏതൊക്കെ തരത്തിൽ നമ്മൾ പ്രതികരിക്കുന്നവരാണ് എന്നറിഞ്ഞാൽ ഒരു തരത്തിൽ, പ്രതികരിക്കില്ല എന്ന് നിസ്സഹായരാണ് എന്ന് തോന്നിയാൽ മറ്റൊരു തരത്തിൽ, നമ്മുടെ ചില അവസ്ഥകളുണ്ട്. എത്ര സ്ട്രോങ് ആയിട്ടെന്നാലും നമുക്ക് ചില അവസ്ഥകൾ വരും. പ്രത്യേകിച്ചും എനിക്കൊരു മകളാണ്. അപ്പം നമുക്ക് എന്ത് കാര്യം ഞാൻ ചെയ്യുമ്പോഴും അവളെ ആലോചിച്ച് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അതിനെ മുതലെടുക്കാനായിട്ട് ഇപ്പോൾ ചില കാര്യങ്ങളിൽ എൻ്റെ നിലപാടുകൾ മാറിയില്ലെങ്കിൽ, വിവാഹമോചനം നടന്ന സ്ത്രീ ആയതുകൊണ്ടാണ് സ്ലട്ട് ഷെയിം ചെയ്യുന്നവരുണ്ട്. സ്ലട്ട് ഷെയിം, അത് മിഡിൽ ക്ലാസ്സോ താഴേക്കിടയോ വിദ്യാഭ്യാസം നേടിയവരല്ല, അഭ്യസ്ത വിദ്യരായ വിവരദോഷികൾ എന്ന് പറയാനേ പറ്റത്തുള്ളൂ. കാരണം ഹസ്ബൻഡ് ഇല്ലാത്ത ഒരു സ്ത്രീ ആണെങ്കിൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സ്ലട്ട് ഷെയിം ചെയ്യുന്നവരുണ്ട്. അത് എൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ ഞാൻ ഒരിക്കൽ ഫേസ് ചെയ്തതാണ്. പിന്നെ ഞാനത് കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, ഭഗവാന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ മനുഷ്യരും 101% പെർഫെക്റ്റ് അല്ല. എന്നെപ്പോലെ എന്താ പറയുക, സ്വന്തമായി യുദ്ധമുറകൾ കണ്ടെത്തി ജീവിതവുമായി മല്ലിടുന്ന ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. അവർക്കാർക്ക് ഞാൻ ഉപദേശമൊന്നും കൊടുക്കാറില്ല. എല്ലാവരും എന്നെ തേടി വരാറുമില്ല. ഞാൻ ഫീസ് വാങ്ങി ചെയ്യുന്ന തൊഴിൽ തന്നെയാണിത്. വരുന്നവർക്ക് ഞാൻ കുറച്ച് സജഷൻസ് കൊടുക്കും. തല കുനിച്ച് അപമാനത്തോടിരുന്ന് സംസാരിക്കുന്നവർക്ക് ജീവിതം പിടിച്ചു വെക്കാൻ പറ്റിയില്ലല്ലോ എന്നത് വലിയൊരു കുറ്റമായിട്ട്, ദാമ്പത്യ ജീവിതം പിടിച്ചു വെക്കാൻ പറ്റിയില്ലല്ലോ എന്നത് വലിയൊരു കുറ്റമായിട്ട് കാണുന്ന സമൂഹത്തിൽ തല കുനിച്ച് തൻ്റേതല്ലാത്ത തെറ്റുകളാണെങ്കിൽ പോലും ഇറങ്ങേണ്ടി വരുമ്പോൾ തല കുനിച്ചിരിക്കുന്നവരോട് ഞാൻ എൻ്റെ കഥ പറയാറുണ്ട്. ഒന്നും സംഭവിക്കില്ല, നമുക്ക് ജീവിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനുഭവിക്കാത്തതായിട്ടുള്ള ക്രൈസിസുകൾ ഇല്ല എന്ന് ചിലപ്പം തോന്നും. ചിലർ വന്ന് മുന്നിൽ ഇരിക്കുമ്പോൾ തോന്നും, ഈശ്വര ഇതൊന്നും എനിക്ക് തന്നില്ലല്ലോ ഭഗവാനെ നന്ദി എന്ന് തോന്നും. അത് നമ്മളുടെ അപ്പോഴത്തെ അവസ്ഥകളാണ്. അപ്പോൾ എന്നെപ്പോലുള്ളവർക്കും ആരെങ്കിലും ഞാൻ കടന്നുപോയ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്കും ആരെങ്കിലും കേൾക്കാനുണ്ടാവണം. അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അവരുടെ ഭാഷ മനസ്സിലാവും. ഇപ്പോൾ കഥയിലെ ജീവിതത്തിലെ കാര്യം തന്നെ ഞാൻ എടുക്കുവാണെങ്കിൽ അവിടെയുള്ള മറ്റ് പാനൽ അംഗങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ അനുഭവിച്ചത്രയും ട്വിസ്റ്റ് ലൈഫിലുണ്ടായിരിക്കില്ല. എനിക്ക് പറയാനുള്ള കമൻസ് ആയിരിക്കില്ല അവർ പറയുന്നത്. അങ്ങനെയാണ് ഞാനിനി ഇല്ല, അത് വേണ്ട എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചത്. അപ്പോൾ എന്നെപ്പോലെ ലൈഫിൽ കടന്നു പോകുന്നവരുണ്ട്, ഞാൻ കടന്നു വന്ന വഴികളിലൂടെ വരാനിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആരോടെങ്കിലൊക്കെ സംസാരിക്കണ്ടേ? നാട്ടുകാരെ മൊത്തം നമുക്ക് നന്നാക്കാനോ അല്ലെങ്കിൽ ഞാൻ അത്രയും 101% നല്ലവളോ അല്ല. ഞാനൊരു പെർഫെക്റ്റ് പേഴ്സണേ അല്ല, പക്ഷേ I am a good person. ഞാനൊരു പെർഫെക്റ്റ് പേഴ്സൺ അല്ല, പെർഫെക്റ്റ് സൈക്കോളജിസ്റ്റ് അല്ല, പക്ഷേ ഞാനൊരു ഗുഡ് പേഴ്സണാണ്, ഗുഡ് സൈക്കോളജിസ്റ്റാണ്. എൻ്റെ അടുത്ത് വരുന്നവർ വന്നാൽ മതി. അത് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ്, പക്ഷേ അതെൻ്റെ തൊഴിലാണ്. അതുകൊണ്ട് ഉത്തരം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.